തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ മെഷീന്റെ സ്റ്റാൻഡിൽ നിന്ന് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാവുക. അങ്ങനെ ശബ്ദം ഉണ്ടാകുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. മെഷീന്റെ സ്റ്റാൻഡിൽ നിന്ന് സൗണ്ട് വരുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷൻ നല്ല രീതിയിൽ ലൂസ് ആയതുകൊണ്ടാണ്. ഈ പോർഷൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് ഒരു അഡ്ജസ്റ്റബിൾ സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറുമാണ്. സ്പാനർ ഉപയോഗിച്ച് താഴെയുള്ള നട്ട് നല്ല രീതിയിൽ ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തതിന് ശേഷം നട്ട് അഴിച്ചെടുക്കുക. ശേഷം ഈ കാണുന്ന പോർഷനിൽ നമ്മൾ നോക്കുന്ന ടൈമിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ ഷെയ്ക്കിംഗ് ആണ്. ഈ ഷെയ്ക്കിംഗ് മാറാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ത്രെഡ് ഉണ്ടല്ലോ, നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഷെയ്ക്കിംഗ് മാറുന്നതായിരിക്കും. ത്രെഡ് ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന പോർഷനിൽ ചെറിയ രീതിയിലൊന്ന് ഓയിൽ ചെയ്യുക. ശേഷം അഴിച്ചെടുത്ത പോലെ തന്നെ നമ്മൾ ഈ കാണുന്ന സ്ക്രൂവും ഈ ബോൾട്ടും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഏകദേശം നമ്മൾ നല്ല രീതിയിൽ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കൂ.